നേരെ പിടിച്ചു നോക്കിയാ. വാ, നേരെ പിടിച്ചു നോക്കി. എന്റെ കയ്യിൽ മുള്ളു കിട്ടുന്നില്ല. ആ, സെറ്റായി സെറ്റായി. ഇവന് ബുദ്ധി മാത്രല്ലാത്ത തൊലിയില്ലെന്ന് വിചാരിച്ചാ.
ആകുന്നെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് വരും.
അങ്ങോട്ട് ഇനി ഇങ്ങനെ തൊട്ടേക്കാം, കുഴപ്പമൊന്നുമില്ല.
കടയിൽ കയറാം നമുക്ക്.
ഇവ മനുഷ്യനല്ലേ? വെറുതെ ചെക്കനെ പറ്റിച്ചില്ലേ?
ഞാൻ ഈ പന്നിനോട് ഞാൻ അപ്പളങ്ങനെ പറഞ്ഞ പന്നി അതാകെ ഒതുർക്കണ സമയത്തൊക്കെ അങ്ങോട്ട് കേറി.
അതിന്റെ മുള്ള് കയറിക്കണേ.
സാധനത്തിന് മുള്ളല്ലേ?
ഓൻ വലിയ വർത്താനം പറഞ്ഞിട്ട് ഇന്നെ മുള്ളു കുത്തൂല പറഞ്ഞിട്ടേ, ഇന്നെ മുള്ളു കുത്തൂല പറഞ്ഞിട്ട് വലിയ വർത്താനം പറഞ്ഞ.
തൊടുന്നോടത്തൊക്കെ എന്നാ സാധനം എവിടെയൊന്നും കാണൂല.
മുറുക്കാണ് പിടിച്ച്.
ഞാൻ ഇന്നാള് തള്ളക്ക് മേടിച്ചിട്ട് ഇതെന്താ തടി കൂടെ പൊട്ടി. ഞാൻ അങ്ങോട്ട് വാരി അറിയണ്ടേ? പിന്നെ സ്റ്റാറിങ് കൂടി നമ്മളൊക്കെ ഇത്. പിന്നെ ഇത് വണ്ടി
നിങ്ങൾ പൊളിച്ചിട്ട് തിന്നാൻ തൊണ്ടൊക്കെ വെറും കൂരിയേക്കാരം ഒരു അന്തണ്ടാവില്ല.
നല്ല വിറ്റാമിൻ ആയിട്ടാണ് തോന്നുന്നു.
മേടിച്ചിട്ടൊന്നുമില്ല.
ആര്?
അല്ലേ?
ചായ കുടിച്ചാ ചിക്കില്ലേ, പിന്നെ നോക്കാ.
അത് കിട്ടൂല, കാണൂല. ഇങ്ങനെ മുമ്പിയെടുക്കണം. എനിക്കായിരുന്നു പണി വണ്ടി.
അതൊക്കെ കിഡ്നിമ്മ പോയിട്ട് ഒട്ടിപ്പിടിപ്പിക്കും. ഏയ് ഞാൻ ഷക്കീര അള്ളാണ് ചൂടുള്ള ചായ.
വലിയ വർത്താനം, എന്നെ മുള്ളു കുത്തൂല എന്തെല്ലാം പറഞ്ഞേന്ന്. ഇപ്പൊ എന്തായി? എവിടുന്ന് സാധനം ഒഴിവാക്കണ്? കാണുന്നുണ്ട് എനക്ക് സാധനം? അതിനങ്ങനെ ഒരു തരം മുള്ളാണ്. അതിന് കിട്ടൂല. കാണൂലടാ, കണ്ണുകൊണ്ട് കാണൂല ആ മുള്ള്. ആ രസം. ചായ ചായ കുടിച്ചോ, ഇനി പിന്നെ നോക്കാം. ഏതായാലും പണിയൊന്നുമില്ലല്ലോ, നാളെ ഫുള്ളായിട്ട് ഇരുന്നിട്ട് നോക്കാം. അലിക്ക അലിബായ് അലിബായി.